നമ്മൾ ഈ അനുശോചന യോഗം ചേരുന്ന ഈ ടൗൺ ഹാളിൽ എത്ര തവണ മാഷ് പ്രസംഗിച്ചിട്ടുണ്ടാകും എന്ന് നമുക്കാർക്കും അറിയില്ല. അത്രയും അധികം തവണ മാഷിവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗം കേൾക്കുന്ന ഓരോരുത്തരും അതിൻ്റെ കാമ്പ് ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്ര ലളിതമായാണ് മാഷ് നമ്മളോട് സംസാരിച്ചിരുന്നത്. ഈ ടൗൺ ഹാളിനകത്ത് മാത്രമല്ല, എറണാകുളം ജില്ലയിലെ മിക്കവാറും തെരുവുകളിൽ മാഷ് സംസാരിച്ചിട്ടുണ്ട്. പ്രഭാഷണം, അതോടൊപ്പം തന്നെ എഴുത്ത്, സാമൂഹ്യ പ്രവർത്തനം, എല്ലാ തലങ്ങളിലും മാഷ് നമ്മളോടൊപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വെളിച്ചമായി ഉണ്ടായിരുന്നു. ആ മാനവികതയുടെ പ്രകാശമാണ് അണഞ്ഞു പോയിരിക്കുന്നത്. എറണാകുളത്തിനിപ്പോൾ ആരെയാണ് നമ്മൾ അത്തരമൊരു കാര്യത്തിന് സമീപിക്കുക എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത ഒരു ശൂന്യതയാണ് മുൻപിലുള്ളത്. കൃഷ്ണയ്യർ സ്വാമിയും സാനുമാഷുമൊക്കെ ഉണ്ടായിരുന്ന അത്രമാത്രം സജീവമായിരുന്നൊരു കാലം നമ്മുടെ എല്ലാവരുടെയും മുൻപിലുണ്ട്. മാഷ് ജീവിതത്തെ ഏറെ ആഹ്ലാദത്തോടെയാണ് സമീപിച്ചിരുന്നത്. വളരെ ലളിതമായി ജീവിച്ചു, ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തെ സമീപിച്ചു, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടു. തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സിലാണ് തപസ്വിനി അമ്മയെക്കുറിച്ചുള്ള ജീവചരിത്രം മാഷ് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ഞങ്ങളൊക്കെ ഒന്നിച്ച് പങ്കെടുത്ത അവസാനത്തെ ചടങ്ങ്, എസ് എൻ വി സദനത്തിൻ്റെ പട്ടയം ലഭിക്കണമെന്നുള്ള ആവശ്യം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ശരിയായ രൂപത്തിൽ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ വന്നപ്പോൾ മാഷ് തന്നെ എല്ലാവരെയും സമീപിക്കുകയുണ്ടായി. അത് കൈമാറുന്ന ചടങ്ങിലാണ് ഞങ്ങൾ രണ്ടാഴ്ചയ്ക്ക് മറ്റു മുമ്പ് ഒടുവിൽ പങ്കെടുത്തത്. അന്ന് മാഷ് ആമുഖ പ്രസംഗം നടത്തിയത് മാഷാണ്. അപ്പോഴും വളരെ ആഴത്തിലുള്ള ചിന്തകളാണ് തപസ്വിനി അമ്മയെക്കുറിച്ചും എസ് എൻ വി സദനത്തെക്കുറിച്ചും ഇന്നത്തെ സർക്കാരിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമൊക്കെ ആറ്റിക്കുറുക്കിയ വാക്കുകളിൽ മാഷ് അവതരിപ്പിച്ചത്. ഇനി ഞാൻ മാഷെ കാണുമ്പോൾ, ഇന്നലെ രാവിലെ കാണുമ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. പക്ഷെ നാലഞ്ച് ദിവസം മുമ്പ് കാണുന്ന സന്ദർഭത്തിൽ തിരിച്ചറിയുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ മാഷ് നമ്മോടൊപ്പമില്ല. നമുക്കെല്ലാവർക്കും ഒരു ഊർജമായിരുന്നു. ഏറെക്കാലത്ത് ആത്മബന്ധം മാഷുമായിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് മാഷ് കൃഷ്ണയ്യർ സ്വാമിയുടെ കേന്ദ്രം പോലെ കാരിക്കാമുറിയിലെ മാഷ്ടെ കേന്ദ്രവും നമുക്കിനിയിപ്പോൾ ശൂന്യമായിരിക്കുന്നു. ആ ശൂന്യത ആ വീടുകളിൽ മാത്രമല്ല, മലയാളിയുടെ കേരളീയ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും അഗാധമായ ഒരു ശൂന്യതയായി പടരുമ്പോൾ അത് ഉൾക്കൊള്ളുകയും എങ്ങനെ അതിലേക്ക് നമുക്ക് മാഷ് ആഗ്രഹിച്ച അല്ലെങ്കിൽ മാഷ് പ്രകാശിപ്പിച്ച, മാഷ് നിരന്തരം പുതുക്കിക്കൊണ്ടിരുന്ന മലയാളിയുടെ ആശയലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ചിന്തിക്കുക മാത്രമാണ് ഈ തരുണത്തിൽ ചെയ്യേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.